ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തായ്ലൻഡിലെ പട്ടായയിലാണ്. പട്ടായയിലുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ടെന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ട് ഭയങ്കര ആകാംക്ഷയോട് കൂടിയാണ് നമ്മൾ ഈ ഉം, പട്ടായ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, പട്ടായയിലുള്ള വളരെ രസകരമായ ഒരു മനോഹരമായ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മരപ്പലകകൾ ഉപയോഗിച്ചാണ് ഈ പുഴയിൽ ധാരാളം ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് രണ്ടായിരത്തി എട്ടിലാണ് സ്ഥാപിതമായതെന്ന് അറിയാൻ കഴിഞ്ഞു. ഈ ടൂറിസം ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ തായ്ലൻഡ് ഗവൺമെൻറ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ഏഹ്, നമ്മളെ സ്വീകരിക്കാൻ, വിസിറ്റേഴ്സിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരു ഗായക സംഘമുണ്ട്. അവരുടെ പാട്ടൊന്ന് നമുക്ക് കേട്ടു നോക്കാം. ഡാൻസും പാട്ടും ഒക്കെ അടിപൊളി തന്നെ അല്ലേ? നോക്കൂ, നമ്മുടെ കേരളം പോലെ തന്നെയാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. ഏകദേശം കേരളത്തിലെ ക്ലൈമറ്റ് തന്നെയാണ്. ഇവിടെ ധാരാളം തെങ്ങുകൾ, പിന്നെ നമ്മുടെ പന, കൂടാതെ കണിക്കൊന്ന, പിന്നെ നമ്മളെ കപ്പ, കപ്പ കൃഷിയൊക്കെ നമുക്ക് ഇവിടുന്ന് വരുന്ന വഴിയിലൊക്കെ നമുക്ക് ദൂരെയായിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരു നല്ല രസമുള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ തായ്ലൻഡ്. ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ മറ്റൊരു അട്രാക്ഷനാണ് മുതല ഫ്രൈ, തേൾ ഫ്രൈ, മറ്റു പ്രാണികളെയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. നോക്കൂ, ഈ സു ഈ സുന്ദരിയുടെ കൂടെയൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ കണ്ടോ, എന്തൊരു ഭംഗിയാണ് ഈ പെണ്ണിനെ കാണാൻ. ഈ ആണിനെയും കാണാൻ രസമുണ്ട് കേട്ടോ. ഓക്കെ, ഇവരെ കൂടെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാൻ ഇരുന്നൂറ്റി അമ്പത് തായ് ബാത്താണ്. അതായത് ഒരു ഇന്ത്യൻ റുപ്പീസ് അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് രൂപേൻ്റെ അടുത്ത് വരും. ഓക്കെ, നമ്മൾ ഫോട്ടോ എടുക്കാൻ നിന്നിട്ടില്ല. നമ്മൾ ഈ ഇത് കാണാൻ പോവുകയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ എവിടെയാണ് നമുക്ക് മുതലിറച്ചിന്ന് നമുക്ക് തേടി പോകാം. ഓക്കെ, എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. നമുക്കത് കണ്ടു നോക്കാം. ഈ തായ്ലൻഡിലുള്ള തേങ്ങ കണ്ടില്ല, ഒരു പ്രത്യേകത ഉണ്ട്, വെയിറ്റൊന്നുമില്ല അതിന്. കണ്ടില്ലേ, ഇതാ മണി എടുത്ത് നോക്കി. ഇനി അടുത്തത് ഞാനൊന്ന് പരീക്ഷിക്കാനുള്ള പരിപാടിയിലാണ്. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ ഈ എന്താ പറയുക ഈ തേങ്ങയ്ക്ക്. എന്തായാലും ഇവിടെ വന്നിട്ട് നമുക്ക് തേങ്ങ എടുത്ത് കളിക്കാനാണ്. ഓക്കെ, സംഭവം അടിപൊളിയായിരുന്നു. എന്തായാലും നമുക്ക് ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് പോയി. ഇവിടെയാണ് എന്താ പറയുക എല്ലാ സാധനങ്ങളും വിൽക്കുന്നത്. രണ്ട് ഭാഗത്ത് കുറേ ഷോപ്പിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. The spa, fish സ്പായാണ് കണ്ടില്ലേ, അത് അടിപൊളിയാട്ടോ സംഭവം കാണാൻ. എന്തായാലും അതിനൊന്നും നിൽക്കുന്നില്ല, എല്ലാം കണ്ട് മനസ്സിലാക്കുക, ആസ്വദിക്കുക, അതാണ് നമ്മുടെ പരിപാടി. ഓക്കെ, നമ്മുടെ ചക്ക പോലുള്ള ഒരു സംഭവം അതാ ഇവിടെ കാണുന്നുണ്ട്. കൂടാതെ അതാ ഇളനീരിന് അമ്പത് രൂപയാണ്. അമ്പത് തായ്ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക പോലുള്ള സാധനത്തിൻ്റെ പേര് ചോദിച്ചിട്ട് എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചോദിച്ചു ഇതിൻ്റെ പേരെന്താണെന്ന് അവർ പറയുന്നത് ദൂരിയാൻ. ഓക്കെ, അതിന് അതിന് നല്ല റേറ്റ് ഉണ്ട്. ഓക്കെ, അത് നമ്മൾ ഞാൻ കഴിക്കുന്നില്ല, കാരണം എന്താ സംഭവം എന്നൊന്നും അറിയില്ലല്ലോ. അറിയാത്ത സ്ഥലത്ത് വന്ന് ഓരോന്ന് കഴിച്ച് പ്രശ്നമായാലോ. ഇനിയുണ്ട് മൂന്നാല് ദിവസം കൂടി ഇവിടെ നിൽക്കാൻ, ലാസ്റ്റ് ഡേ കഴിച്ച് നോക്കാം. ഓക്കെ, നമ്മളെ നമ്മളെ തേടി വരുന്ന സാധനത്തിൻ്റെ അടുത്തെത്തിയെന്ന് തോന്നുന്നു. ഇവിടെ ഇവിടെയൊക്കെ ഒരു ഫ്രൈ ചെയ്ത ഓരോ സംഭവത്തിൻ്റെ സ്മെല്ലുണ്ട്. അപ്പം നമ്മുടെ മുതലയിറച്ചി എവിടെയാണെന്ന് അറിയില്ല, നമുക്ക് പോയി നോക്കാം. ഓക്കെ, ഇതാ മുതലയുടെ തലയൊക്കെ ഉണ്ട്. ഇതാ അതിനെത്രയാണ് ഈ ഫ്രൈ ചെയ്ത് വെച്ച് അവർ ഫ്രൈ ചെയ്യാണ്. അതിന് അമ്പത് തായ്ബാത്താണ്, അതായത് ഇന്ത്യൻ റുപ്പീസ് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും. ഓക്കെ, മുതല ഇതാ പച്ച ഇറച്ചി ഇതാ മുതലയുടെ തല മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ എന്താ എല്ല് മാ എല്ലും തലയും മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഏതായാലും ഇതൊന്നും കഴിക്കാനുള്ള മൂഡില്ല, പക്ഷേ ആരെങ്കിലും വാങ്ങുകയാണെങ്കിൽ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ആ, ഇദ്ദേഹം വാങ്ങുന്നുണ്ട്, അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം.
Hello. Where are you from?
Just touching crocodile.
Okay, okay. Take a photo.
എനിക്കത് അവിടുന്ന് വാങ്ങാൻ തന്നെ പേടിയുണ്ട്. ഇത് ക്രോക്കഡൈലിന്റെ മീറ്റാണ്. ഇത് പൊരി ഫ്രൈ ചെയ്ത് crocodile fry,
So delicious.
so delicious.
Yeah.
ഓ, ഇത് ഇത്രയും ടേസ്റ്റുള്ളതെന്ന് അവർ പറയുന്നത്, പക്ഷേ എനിക്കത് തൊടാൻ തന്നെ പേടിയുണ്ട്. പക്ഷെ അത് കാണാൻ ഭംഗിയുണ്ട്, അതിന് രസമുണ്ടെന്ന് അറിയില്ല. You are from Thailand, no?
Uh, China, China.
China?
Yeah, I'm Chinese.
Chinese. Your name?
Uh, Hu Shaonan.
Usha. Oh, nice name, no?
Yeah. Thank you, thank you, thank you.
I am I am Neena.
Ah, thank you. Thank you. Nice to meet you.
നമ്മൾ മുതലേർച്ചയൊന്നും കഴിച്ചില്ല. നമ്മുടെ ചൈനീസുകാരൻ ഊഷോങ്ങിൻ്റെ കൂടെ ഒരു പിക്കൊക്കെ എടുത്ത് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനാണ് തേളൊക്കെ ഫ്രൈ ചെയ്ത് കാണാൻ പോകാം. ഞാൻ പറഞ്ഞില്ല, ഇതാ പനന്തേങ്ങ, പനന്തേങ്ങയൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ അതെ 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 അയ്യോ തേളിനതാ ഫ്രൈ ചെയ്ത് നമ്മുടെ ലോലിപോപ്പ് പോലെ എന്താ പറയുക കോലുമിഠായി പോലെ സെറ്റാക്കി വെച്ചതാ. വേറെ എന്തൊക്കെയോ പ്രാണികളതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും അടിപൊളി തന്നെ. ഓരോന്നിന് ഈ തേൾ ഫ്രൈ ചെയ്ത് വെച്ചതിന് നൂറ്റി അമ്പത് തായ് ബാത്ത് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നൂറ്റമ്പത് തായ് ബാത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരും ഏകദേശം ഇന്ത്യൻ റുപ്പീസ്. ഓക്കെ, കാണാൻ നല്ല രസമുണ്ടല്ലേ. ഈ പൂക്കളൊക്കെ എന്താണെന്നറിയാമോ? നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് കളർ ചെയ്ത് വെച്ചിട്ടുള്ള നല്ല ഫ്ലവേഴ്സ് ആക്കി ഇവർ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ദൂരെ നിന്ന് നോക്കുന്ന സമയത്ത്. ഓക്കെ, കൂടാതെ എന്താ അവിടെ ഒരു ടെഡി ബെയർ, വലിയൊരു ടെഡി ബെയറുണ്ട്. അതിൻ്റെ കൂടെ നിന്ന് കളിച്ച് നോക്കുക. അയ്യോ, അവർ ടിപ്പ് ടിപ്പ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടത് തായ് ബാത്ത്. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. കൂടാതെ നോക്കൂ പെയിൻറ്റിങ്സ്, നല്ല പിക്ചേഴ്സ്, ആന ആനയുടെ പടമൊക്കെ വരയ്ക്കുന്നുണ്ട്. കൂടാതെ നോക്കൂ നല്ല ഭംഗിയില്ലേ കാണാൻ. ഒത്തിരി ഫേമസ് പിക്ചേഴ്സൊക്കെ വരയ്ക്കുന്നുണ്ട്. ശ്രീബുദ്ധൻ്റെ പിക്ക് പിക്ക് കണ്ടില്ലേ?
ഈ പെയിൻറ്റിങ്സിന് ഓരോന്നിനും ഇരുന്നൂറ് തായ്ബാത്താണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒത്തിരി ഫ്രൂട്ട്സ് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ റോബസ്റ്റ് പഴം കണ്ടില്ലേ? കൂടാതെ നോക്കൂ, നമ്മുടെ കണവ അല്ലെ കൂന്തൾ എന്ന് പറയുന്ന കൂന്തളിൻ്റെ വലിയ കൂന്തളാണിത്. നല്ല വലിയതാണ്, നല്ല വലിപ്പമുണ്ട്. അത് ഫ്രൈ ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ വെച്ചതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാ ഫ്രൈ ചെയ്യുന്ന ഒന്നിന് നൂറ്റമ്പത് തായ്ബാത്ത്. ഞാൻ പറഞ്ഞല്ലോ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഒരു ഒരെണ്ണം ഫ്രൈ ചെയ്ത് വെച്ചതിന് നമുക്ക് ഇവിടെ അവർ പറയുന്നത്. നോക്കൂ, പിന്നെന്താണ്, നല്ല വലിപ്പമുള്ള കൂന്തളാട്ടോ. കൂടാതെ നോക്കൂ, ചെമ്മീൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിന് അമ്പത് തായ്ബാത്താണ്. പിന്നെ നമ്മുടെ നല്ല വസ്ത്രങ്ങളും എല്ലാവിധ സാധനങ്ങളും ഉള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. നല്ല നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ഉണക്കമീനാണ്. ഇവിടുന്ന് കാണുന്ന സമയത്ത് എന്തെങ്കിലും ബിസ്ക്കറ്റ് ആയിരിക്കും അല്ലേ? എന്താ എള്ളൊക്കെ ഇട്ട ബിസ്ക്കറ്റ് പോലെ തോന്നുന്നു കണ്ടത് ഈ ഭാഗം കാണുമ്പോൾ. ഈ ചെമ്മീൻ എന്തോ ഉണക്കമീനാണ് ഇത്.
ഇതെന്താ സാധനം? കൂന്തലാണ്.
ഇത് കൂന്തലിൻ്റെയാണ്.
ഉം.
നമ്മളെ അയിലതാ, അയില അയില ഉണക്ക അയില. എന്തായാലും നമ്മുടെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരു അടിപൊളി വൈബാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഇവിടെ വിസിറ്റേഴ്സിനുള്ള സമയം നമുക്ക് ഏഴ് മണി വരെയാണ്. അപ്പം നമ്മൾ ഏഴ് മണി ആയിട്ടില്ല, ഇതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അതായത് നമ്മുടെ സുന്ദരനും സുന്ദരി അവരൊക്കെ അവരൊക്കെ പിന്നെ മടങ്ങുക തോന്നുന്നു. കാരണം ഡ്രസ്സൊക്കെ മേലോട്ട് കയറ്റി വെച്ചിട്ടാണ് ഈ സുന്ദരി ഇപ്പം നടക്കുന്നത്. ഓക്കെ, എന്തായാലും രസമുണ്ട് കാണാൻ. നമ്മുടെ ഗായക സംഘം അതാ വരുന്ന. പിന്നെ നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്, നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ subscribe our channel, like and share also. Thank you.
ให้ใจคลึกคลิกบรรเลงลงไป ขึ้นมาใหม่ใจให้แน่นเหมือนเก่าเอาเหมือนใจเต้นกลับ